ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. മൂന്ന് സ്ഥാനാർത്ഥികളും ഗംഭീരന്മാരാണ്, ആ വലിയ ജനപിന്തുണയുള്ളവരാണ്, പല മേഖലകളിൽ കഴിവ് തെളിയിച്ചവരാണ്. തൃശ്ശൂരിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ് ഇത്ര ശക്തമായ ത്രികോണ മത്സരം സംസ്ഥാനത്ത് മറ്റൊരു മണ്ഡലത്തിലും നടക്കുന്നില്ല. തിരുവനന്തപുരത്ത് ത്രികോണ മത്സരമുണ്ട്, പക്ഷേ അതൊന്നും തൃശ്ശൂർ നടക്കുന്ന പോരാട്ടത്തോട് ഒരു തരത്തിലും തുലനം ചെയ്യാവുന്നവയല്ല. അവിടെ പ്രബലരായ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലാണ് വലിയ ഏറ്റുമുട്ടൽ നടക്കുന്നത്. മൂന്നാമത്തെ സ്ഥാനാർത്ഥി വളരെ പിന്തള്ളപ്പെട്ടു പോയി. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, മൂന്ന് സ്ഥാനാർത്ഥികളും തുല്യനിലയിൽ ഒന്നിനൊന്ന് മികച്ച തോതിലുള്ള പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേർക്കും ഏറെക്കുറെ തുല്യമായ രീതിയിലാണ് വോട്ടിൻ്റെ വിഹിതം വരുന്നത്. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ഒന്നോ രണ്ടോ ശതമാനം കൂടുതൽ വോട്ടുകൾ പിടിക്കുകയും അതനുസരിച്ച് മൂന്നാമത്തെ സ്ഥാനാർത്ഥി പിന്തള്ളപ്പെട്ടു പോവുകയും അങ്ങനെ വിജയം ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത. തൃശ്ശൂരെ സ്ഥാനാർത്ഥികൾ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനാണ്. അദ്ദേഹം വടകരയിൽ നിന്ന് തൃശ്ശൂർ മണ്ഡലം നിലനിർത്താൻ വേണ്ടി തിരിച്ചു വന്നതാണ്. മുരളീധരൻ നേരത്തെ ഒരിക്കൽ തൃശ്ശൂർ മത്സരിച്ച് തോറ്റുപോയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് കുടുംബപരമായിട്ടും മറ്റു രീതിയിലുമൊക്കെ വൈകാരികമായിട്ട് അടുപ്പമുള്ള മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂർ പരമ്പരാഗതമായിട്ട് യു ഡി എഫിൻ്റെ ഒരു കോട്ടയായിരുന്നു. കോൺഗ്രസിന് മേൽക്കൈയുള്ള, കോൺഗ്രസ് മുന്നണിക്ക് മേൽക്കൈയുള്ള ഒരു മണ്ഡലമായിരുന്നു. അവിടുന്ന് പലപ്പോഴും സി പി ഐ സ്ഥാനാർത്ഥികളാണ് ജയിച്ചിരുന്നത് എങ്കിൽ പോലും ഏതായാലും ആ സ്വഭാവത്തിന് ചെറിയ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഒമ്പതിൽ പുനർനിർണയം കഴിഞ്ഞപ്പോൾ മുമ്പ് മുകുന്ദപുരത്തിൻ്റെ ഭാഗമായിരുന്ന ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ പ്രാമുഖ്യമുള്ള സ്ഥലമാണ്. അതുകൂടി കൂടി തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് വന്നു. അങ്ങനെ തൃശ്ശൂരിൻ്റെ ഇടതുപക്ഷ സ്വഭാവത്തിൽ ചെറിയ ഒരു മാറ്റം, ചെറിയൊരു വർധനവുണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. വളരെ ചെറിയ വർധനവുള്ളൂ എങ്കിൽ പോലും ഒരു ഇടതുപക്ഷ സ്വഭാവം തൃശ്ശൂരിന് മറ്റ് മുൻകാലത്തെ അപേക്ഷിച്ച് കൈവന്നു എന്നുള്ളതാണ് സത്യം. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടായിരുന്ന ആ ഒരു മേൽക്കൈ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ക്രമാതീതമായ വളർച്ചയാണ്. മറ്റേത് മണ്ഡലത്തെ അപേക്ഷിച്ച് ബി ജെ പിക്ക് വലിയൊരു മുൻകൈ, ഒരു മുന്നേറ്റം തൃശ്ശൂർ മണ്ഡലത്തിൽ, തൃശ്ശൂർ ജില്ലയിൽ പൊതുവെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി മണ്ഡലത്തിൻ്റെ ഭാഗമായിരിക്കുന്ന കയ്പമംഗലം പോലെ, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ പോലെ, ചാലക്കുടി പോലുള്ള മണ്ഡലങ്ങളുണ്ടായിട്ട്, അല്ലെങ്കിൽ ആലത്തൂർ മണ്ഡലത്തിൻ്റെ ഭാഗമായിരിക്കുന്ന കുന്നംകുളത്തും മറ്റുമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ ബി ജെ പി സമീപകാലത്ത് പ്രത്യേകിച്ച് ഈ Vellappally Natesan B D J S ഉണ്ടാക്കിയതിന് ശേഷം ഈഴവ സമുദായത്തിൽപ്പെട്ട സമ്പന്നരായ ഒരു വിഭാഗം കൂടി, മുമ്പ് കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന ഒരു വിഭാഗം ഇപ്പോൾ ബി ജെ പിക്കാരായിട്ട് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ബി ജെ പി അനുഭാവികളായിട്ട് മാറിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ വ്യത്യാസം. അപ്പോൾ ഇങ്ങനെ ബി ജെ പി ശക്തിപ്പെട്ടിരിക്കുന്നു. അവിടെ ഒരു സിനിമാ നടനായ സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം സിനിമാ നടൻ എന്നുള്ള രീതിയിൽ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി വലിയ പോപ്പുലാരിറ്റി ഉള്ള ആളാണ്. അത് വോട്ടാക്കി മാറ്റാനാണ് അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ടുള്ളത്. മാത്രമല്ല, സാക്ഷാൽ നരേന്ദ്രമോദിയുടെ കൈവെപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിന് കാർമ്മികൻ്റെ റോളിൽ, അതായത് വധു പിതാവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം കൂടി കൂടി നരേന്ദ്രമോദി നിറവേറ്റി എന്നുള്ളതാണ് നമ്മൾ ടി വിയിലൊക്കെ കണ്ടത്. അപ്പോൾ അത്രയും ശക്തമായ ഒരു ബന്ധമാണ് അവർ തമ്മിലുള്ളത്. കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് സുരേഷ് ഗോപിയോട് തീരെ താല്പര്യമില്ല. കേരളത്തിലെ നേതാക്കളോട് സുരേഷ് ഗോപിക്കും താല്പര്യമില്ല. അതൊരു സത്യമാണ്. ഏതായാലും ബി ജെ പിയുടെ സർവ്വശക്തി ഉപയോഗിച്ച് സുരേഷ് ഗോപി അവിടെ പൊരുതുകയാണ്. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് കിട്ടുന്ന വോട്ടുകൾ അതും ഈ പറഞ്ഞ പോലെ മതത്തിനും ജാതിക്കും രാഷ്ട്രീയത്തിനും അതീതമായി അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകളുണ്ട്. സിനിമാ നടൻ എന്നുള്ള നിലയ്ക്കുണ്ട്. പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വലിയ ശ്രദ്ധ പുലർത്തുന്നയാൾ എന്ന രീതിയിലും അദ്ദേഹത്തിനൊരു അംഗീകാരമുണ്ട്, സ്വീകാര്യതയുണ്ട്. അപ്പോൾ ബി ജെ പിയുടെ പരമ്പരാഗത വോട്ടുകൾക്ക് പുറമെ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ആകർഷിക്കാൻ കഴിയുന്ന വോട്ടുകളും കൂടി ചേർത്ത് വിജയിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. അദ്ദേഹം പല മണ്ഡലങ്ങളും മത്സരിക്കുകയും ജയിക്കുകയും തോൽക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ഒരു സീസൺഡ് ഫൈറ്ററാണ്. മുരളീധരൻ്റെ ആ ഒരു തെരഞ്ഞെടുപ്പിൽ നേരിടാനുള്ള കഴിവിനെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ല. അദ്ദേഹം കോഴിക്കോട് മണ്ഡലത്തിൽ പാർല നിന്ന് പാർലമെൻറ്റിലേക്ക് ജയിച്ചിട്ടുള്ള ആളാണ്. പിന്നീട് വടകരയിൽ നിന്ന് ജയിച്ചിട്ടുള്ള ആളാണ്. തൃശ്ശൂർ അദ്ദേഹം നിന്ന് തോറ്റുപോയിട്ടുള്ളതാണ്. തിരുവനന്തപുരത്തിൻ്റെ ഭാഗമായിട്ടുള്ള വട്ടിയൂർക്കാവിൽ നിന്ന് രണ്ട് തവണ നിയമസഭയിലേക്ക് ജയിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ കഴിവ് തെളിയിച്ച ഒരു പോരാളിയാണ്. ജയിച്ചാലും തോറ്റാലും മുരളീധരൻ എന്ന ആളെ നമുക്ക് ഒരിക്കലും അവഗണിക്കാൻ പറ്റിയില്ല. ആന ചത്താലും ജീവിച്ചാലും പന്തീരായിരം പറഞ്ഞ പോലെ തലയെടുപ്പുള്ള സ്ഥാനാർത്ഥിയാണ്. പ്രതാപനല്ല മുരളീധരൻ. മുരളീധരന് അദ്ദേഹത്തിൻ്റെ സവിശേഷമായ പല ഗുണഗണങ്ങളുമുണ്ട്. പിന്നെ ന്യൂനപക്ഷ വോട്ടുകൾ ആർക്ക് പോകും എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ഏതാണ്ട് പതിനാല് പതിനഞ്ച് ശതമാനത്തോളം മുസ്ലിം വോട്ടുകളുണ്ട്. അത് പൂർണ്ണമായിട്ടും മുരളീധരന് കിട്ടുമോ, അതോ അതിൽ ഗണ്യമായ ഭാഗം സുനിൽ കുമാറിന് പോകുമോ എന്ന ചോദ്യമുണ്ട്. പിന്നെ സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് ഈ മുസ്ലിം വോട്ടുകളിൽ പോലും ഒരു ചെറുതല്ലാത്ത ശതമാനം സുരേഷ് ഗോപിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ല. സി പി ഐ സ്ഥാനാർത്ഥി സുനിൽകുമാറാണ്. സുനിൽകുമാർ വളരെ ആവേശക്കാരനായ ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം വലിയ മത്സരങ്ങൾ ആ മുമ്പ് ജയിച്ചിട്ടുള്ള ആളാണ്. മൂന്ന് തവണ നിയമസഭാംഗമായിരുന്നു. അദ്ദേഹം ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റ ചരിത്രമില്ല. അങ്ങനെ ഒരു പോരാളിയാണ് സി പി ഐ രംഗത്തിറക്കിയിട്ടുള്ളത്. പിന്നെ യാതൊരു തരത്തിലുള്ള അഴിമതിയും കറ പുരളാത്ത വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് സുനിൽകുമാർ. അദ്ദേഹം പത്ത് കൊല്ലം എം എൽ എ ആയിരുന്നപ്പോഴും പിന്നീട് അഞ്ചു കൊല്ലം മന്ത്രിയായിരുന്നപ്പോഴും യാതൊരു തരത്തിലുള്ള ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ ആരോപണങ്ങളോ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ക്ലീൻ ഇമേജുമായിട്ട് സുനിൽകുമാർ തൃശ്ശൂരിൻ്റെ ആ തൃശ്ശൂർക്കാരനാണ്. തൃശ്ശൂർ ജനിച്ച് വളർന്ന ആളാണ്, അന്തിക്കാട്ടുകാരനാണ്. അപ്പോൾ അദ്ദേഹം അവിടെ നിൽക്കുന്നു. എതിരായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൊല്ലത്തുകാരനായ സുരേഷ് ഗോപി, തിരുവനന്തപുരത്ത് ജനിച്ച് വളർന്ന കെ മുരളീധരൻ ലീഡറുടെ തട്ടകമാണ് എങ്കിൽ പോലും ആ മത്സരിക്കുന്നു. വളരെ ശക്തമായ മത്സരമാണ്. മിക്കവാറും ഈ അഭിപ്രായ സർവേക്കാരൊക്കെ തൃശ്ശൂർ മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു എന്ന് പറയുമ്പോൾ പോലും മുരളീധരനാണ് ഒരു മുൻകൈ ഉള്ളത് എന്ന് പറയുന്നുണ്ട്. ഒന്നോ രണ്ടോ ചാനലുകൾ മാത്രം സുനിൽകുമാറിനാണ് മേൽക്കൈ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വലിയ മത്സരത്തിലേക്കാണ് തൃശ്ശൂർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രവചനം ഫലം അപ്രവചനീയം എന്ന് മാത്രം ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും.